പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. രാഹുലിന് ലഭിക്കേണ്ട സ്വത്തുക്കൾ കൊടുക്കരുത് പപ്പ. ഇത് ഞാൻ കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് പറയുന്നതാണ്. പപ്പ ഇവിടെയെങ്കിലും ഞാൻ പറയുന്നത് അനുസരിക്കാൻ തയ്യാറാകണം. പപ്പ എടുത്തുചാടി ചെയ്യുന്ന കാര്യങ്ങൾ കൊണ്ട് ഒരുപാട് ദുരന്തമാണ് ഉണ്ടാകുന്നത്. പപ്പയ്ക്കത് മനസ്സിലാകാത്തത് കൊണ്ടാണ് പപ്പയുടെ മുന്നിൽ അവൻ നല്ല വ്യക്തിയായി അഭിനയിക്കുകയാണ്. അല്ല മോളെ, ഞാനിപ്പോൾ സ്വത്തുക്കൾ അവൻ്റെ പേരിലേക്ക് എഴുതി കൊടുത്താലും ആ സ്വത്തുക്കൾക്ക് നീ കൂടി അവകാശിയല്ലേ? പിന്നെ എന്താണ് പ്രശ്നം? പപ്പയ്ക്ക് രാഹുലിനെ അറിയില്ല, അതാണ് പ്രശ്നം. പപ്പ അവൻ അഭിനയിക്കുകയാണ് പപ്പയുടെ മുന്നിൽ, അല്ലാതെ മറ്റൊന്നുമല്ല. ഞാൻ എൻ്റെ കുഞ്ഞിന് ലഭിക്കേണ്ട, ഭാവിയിൽ എൻ്റെ കുഞ്ഞ് അനുഭവിക്കേണ്ട സ്വത്തുക്കൾ നഷ്ടമാകരുത് എന്ന് വിചാരിച്ചാണ് പറയുന്നത്. ഒരിക്കലും പപ്പ അങ്ങനെ ചെയ്യരുത് പപ്പ. സ്വത്തുക്കൾ അവന് എഴുതി കൊടുക്കരുത് പ്ലീസ്. ഞാൻ പപ്പയുടെ കാല് പിടിക്കാൻ വേണമെങ്കിൽ. ഇഷമോളെ വേണ്ട, നീ എന്തൊക്കെയോ മനസ്സിലാക്കി തന്നെയാണ് പറയുന്നത് എന്നുള്ള കാര്യം പപ്പ തിരിച്ചറിയുന്നുണ്ട്. പക്ഷേ രാഹുലിനെ അവിശ്വസിക്കേണ്ട ഒരു സന്ദർഭം വന്നിട്ടുമില്ല. എന്തായാലും എനിക്ക് നിന്നെയാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ നീ പറയുന്നത് പോലെ കാര്യങ്ങൾ ചെയ്യാൻ ഞാൻ തയ്യാറാണ്. സ്വത്തുക്കൾ തൽക്കാലത്തേക്ക് ഞാൻ അവൻ്റെ പേരിൽ എഴുതി വെക്കുന്നില്ല, പോരെ? ബാക്കി കാര്യങ്ങൾ പിന്നീട് നമുക്ക് സംസാരിക്കാം. അത് മതി പപ്പ. പപ്പ അങ്ങനെയൊരു വാക്ക് മാത്രം നൽകിയത് തന്നെ വലിയൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ ഇത്രയധികം ഈ അടുത്തൊന്നും സന്തോഷിച്ചിട്ടില്ല പപ്പ. Thank you പപ്പ, നന്ദിയുണ്ട്. ഇതോടെ റാംമോഹൻ ഇതിനു പിന്നിലെ രഹസ്യം അറിയണമെന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോവുകയാണ്. പക്ഷേ ഇതേ സമയം നീനയെയും അമ്മയെയും കാണുന്ന രാഹുലിനോട് സ്വത്തുക്കൾ നിനക്ക് അങ്ങനെയൊന്നും കിട്ടില്ല എന്നുള്ള കാര്യം സത്യം തന്നെയാണ്. ആയിഷ കാണുന്നത് പോലെയല്ല, അവൾ തന്ത്രങ്ങൾ നിനക്ക് നേരെ നീക്കുന്നുണ്ട്. അത് ശരിയാണ്. അവളെ എങ്ങനെ നേരിടും? സ്വത്തുക്കൾ എൻ്റെ കയ്യിൽ കിട്ടിയതാ, പക്ഷേ എന്തു ചെയ്യാം, അനുഭവിക്കാൻ യോഗമില്ലാത്ത അവസ്ഥ.
എടാ, ഇനി ബുദ്ധിപൂർവം നീ കളിക്കണം. അവളുടെ എല്ലാ പ്രതീക്ഷയും ജനിക്കാൻ പോകുന്ന ആ കുഞ്ഞിലാണ്. ആ കുഞ്ഞ് ഇല്ലാതാകണം. അതോടെ അവളുടെ പ്രതീക്ഷകളെല്ലാം നഷ്ടമാകും. പിന്നെ കാര്യങ്ങൾ നമുക്ക് വളരെ എളുപ്പത്തിൽ നടത്തിയെടുക്കാൻ പറ്റും. ബുദ്ധിപൂർവം കളിക്കേണ്ട സമയമാണ് ഇത്. നീയൊന്ന് ആഞ്ഞു കളിച്ചാൽ കാര്യം നടക്കും. ഇനി എന്തായാലും ഞാൻ മരുന്നോ മറ്റു കാര്യങ്ങളോ ആയി അവളുടെ അടുത്തേക്ക് പോയാൽ അത് നടക്കുകയില്ല. ഇത് കേൾക്കുന്ന നീന, എടാ അതല്ലാതെ മറ്റെന്തൊക്കെ വഴികളുണ്ട്? അവളൊന്ന് കാല് തെന്നി വീണാൽ പോരെ, കുട്ടിയുടെ കാര്യം തീർന്നു. അതിനു വേണ്ടിയുള്ള എന്തെങ്കിലും നിനക്ക് ചെയ്യാമല്ലോ. അതെ, ഇവൾ പറഞ്ഞത് തന്നെയാണ് ശരി. നിനക്ക് അതുപോലെയുള്ള നീക്കങ്ങൾ ചെയ്യാവുന്നതാണ്. കാര്യങ്ങൾ കൃത്യമായി മുന്നിലേക്ക് കൊണ്ടുപോയാൽ പിന്നെ പേടിക്കേണ്ടതില്ല. നീ എന്തായാലും പറഞ്ഞ വഴി ചെയ്യാൻ നോക്ക്. ഞാനെന്തായാലും സ്വത്തുക്കൾക്ക് വേണ്ടി ഏതറ്റം വരെയും പോകാൻ തയ്യാറാണ്. ഈ ഒരു കുഞ്ഞിൻ്റെ കാര്യമല്ലേ, ഞാൻ ശരിയാക്കാം. ഇനി എനിക്ക് ഒരു തിരിച്ചുപോക്കില്ല വെറും കൈയോടെ, അത് ഉറപ്പ് തന്നെയാണ് എന്ന് പറഞ്ഞ് അവിടെ നിന്ന് രാഹുൽ പോകുന്നു. ഇതേ തുടർന്ന് രാഹുൽ ചെന്ന് കണ്ടിരിക്കുകയാണ് റാംമോഹനെ. ഇതോടെ റാംമോഹൻ, സ്വത്തുക്കൾ തൽക്കാലത്തേക്ക് നിന്റെ പേരിലേക്ക് മാറ്റണ്ട, കുറച്ച് കഴിയട്ടെ. അതെന്ത് പറ്റി അങ്കിൾ? നമ്മൾ എല്ലാ കാര്യവും രജിസ്ട്രാർ ഓഫീസിൽ വെച്ച് സംസാരിച്ചതല്ലേ? അതല്ലടാ, കുറച്ച് കഴിയട്ടെ. എടുത്തു ചാടി ഇപ്പോൾ എന്തിനാ? എന്തായാലും സമയമുണ്ടല്ലോ, കുഞ്ഞു ജനിക്കട്ടെ, അതിനുശേഷമാകാം നമുക്ക് കാര്യങ്ങൾ ചെയ്യുന്നത്. ഞാൻ എന്തായാലും ഒന്ന് പുറത്തേക്ക് പോകട്ടെ എന്ന് പറഞ്ഞ് റാംമോഹൻ പോയതോടെ തിരിച്ചടി ലഭിച്ചിരിക്കുകയാണ് രാഹുലിന്. രാഹുലിന് വാശി കൂടുന്നു. ഇതിനിടയിലാണ് ദേവബാലയ്ക്ക് പ്രാന്താണ് എന്ന് തെളിയിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കം പാളുന്നത്. ഇതോടെ ഡോക്ടറെ തല്ലി ഇറക്കിയിരിക്കുകയാണ് ദേവരാജൻ. ഈ ചതിക്ക് പിന്നിൽ കളിച്ചത് മറ്റാരുമല്ല, അഭിഷേക് തന്നെയാണ് എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്ന ദേവരാജൻ ഇതേ തുടർന്ന് അഭിഷേകിനെ ചെന്ന് കാണുകയും നിന്റെ ചതികളൊന്നും ഇനി വിലപ്പോവുകയില്ല, ഇതിനുള്ള തിരിച്ചടി ഞങ്ങൾ നൽകുക തന്നെ ചെയ്യും എന്ന് വെല്ലുവിളിക്കുകയാണ്. ഇതോടെ അഭിഷേക് ഒന്ന് പതറിപ്പോകുന്നു. Do like, share and subscribe.